ഫസ്റ്റ് ഓഫ് ഓൾ അലാസ്കയിലേക്ക് Putin എ ക്ഷണിച്ചതും Putin അവിടെ വരാമെന്ന് പറഞ്ഞതും അതൊരു ഇന്റർനാഷണൽ ഐസൊലേഷൻ, Putin എ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്ര നാൾ ഒരു ഇന്റർനാഷണൽ ഐസൊലേഷൻ, ഇന്റർനാഷണൽ ബ്ലാക്ക് ഔട്ടിലായിരുന്നു Putin ഉണ്ടായിരുന്നത്. കാരണം എങ്ങും ഒരു സ്വീകരണം അദ്ദേഹത്തിന് കിട്ടുന്നില്ലായിരുന്നു. അദ്ദേഹം Russia ക്ക് പുറത്തേക്ക് പോകുന്നതൊക്കെ നിർത്തിവെച്ചിരുന്നായിരുന്നു. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു, ഇനി Russia ക്ക് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ഭയമുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ ആ ഇപ്പോഴത്തെ ഉള്ള ഒരു ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള ഒരു നിലപാടിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആരെയും വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു Putin ഇത്ര നാൾ ഉണ്ടായിരുന്നത്. ആരെയും വിശ്വാസമില്ല, ആരെയും വിശ്വസിക്കാൻ പുള്ളിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പൊ ഉണ്ടായിരുന്നില്ല. പിന്നെങ്കിലും അദ്ദേഹം കുറച്ചെങ്കിലും അടുത്ത് ഇടപഴകിയിരുന്നത് മോദിയുമായിട്ടും ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടും മാത്രമായിരുന്നു. അതൊരു ട്രാൻസാക്ഷണൽ പരമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഇന്ത്യയായിട്ടുള്ള ബന്ധം കുറച്ച് സൗഹൃദപരമായിട്ടുള്ള ബന്ധമാണ്. ഈ മീറ്റിംഗിന്റെ ഔട്ട്കമ്മിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഇതൊരു സ്റ്റാർട്ടാണ്, അതായത് ഇതൊരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഒരു കാര്യമാണ്. അതായത് ആ ചർച്ചയുടെ പ്രോസസ്സ് കറക്റ്റ് ആയിട്ടുള്ള പാതയിലാണെന്ന് മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ആ മീറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റൂ. കാരണം വളരെ ബ്രീഫായിരുന്നു മീറ്റിംഗ്, മൂന്ന് മണിക്കൂറിനുള്ളിൽ തീർന്നു. അതിൽ കൂടുതൽ സമയം മീറ്റിംഗ് നടക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പൊ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത്രയും വലിയൊരു യുദ്ധത്തിന്റെ പറ്റിയുള്ള ചർച്ചകൾ തീരുക എന്ന് വെച്ചാൽ തന്നെ അതിനർത്ഥം Trump പറഞ്ഞ കാര്യങ്ങളിൽ Putin തീരെ താല്പര്യമില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഇപ്പൊ ഉക്രൈന്റെ ടെറിട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും അവിടെ ചർച്ചയിൽ വന്നിട്ടില്ലെന്ന് വേണം അനുമാനിക്കാൻ. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.